പയ്യന്നൂർ നഗരസഭയിലെ വെള്ളൂർ ഗവൺമെന്റ് മാപ്പിള എൽ പി സ്കൂളിന്റെ കെട്ടിടോദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. ചടങ്ങിൽ വച്ച് മുപ്പത്തിയാറ് വർഷത്തെ സർവീസിനു ശേഷം വിരമിക്കുന്ന വി ശാരദ ടീച്ചർക്കുള്ള യാത്രയയപ്പും നടന്നു.
പയ്യന്നൂർ നഗരസഭയിലെ വെള്ളൂർ ഗവൺമെന്റ് മാപ്പിള സ്കൂളിന്റെ കെട്ടിടോദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
കേരളത്തിന്റെ എയ്ഡഡ് മേഖലയെ സംരക്ഷിക്കാൻ, പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ വളരെ ശക്തമായ നിലപാടാണ് ഈ ഒൻപത് വർഷക്കാലം കേരളത്തിലുണ്ടായത്. അതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടായി. നേരത്തെ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും എയ്ഡഡ് സ്ഥാപനത്തിൽ നിന്നും സ്വകാര്യ സ്ഥാപനത്തിലേക്കുള്ള ഒരു ഫ്ലോ ആയിരുന്നു. ഏ, ഇവിടെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഏതെങ്കിലും സ്വകാര്യ സ്കൂളിലേക്ക് മാറ്റാം. എന്നാൽ ഇപ്പോ റിവേഴ്സ് ഫ്ലോ ആണ്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് പഠിക്കാൻ കുട്ടികൾ തിരിച്ചു വരുന്നു.
ചടങ്ങിൽ വെച്ച് മുപ്പത്തിയാറ് വർഷത്തെ സർവീസിന് ശേഷം വിരമിക്കുന്ന വി ശാരദ ടീച്ചർക്കുള്ള യാത്രയയപ്പ് നടന്നു. T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത മുഖ്യാതിഥിയായി. നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, വികസനകാര്യ standing committee chairman C Jaya, V Balan, V V Sajitha, T Viswanathan, T P Sameera, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി വി ജ്യോതി ബസു, അഡ്വക്കേറ്റ് പി സന്തോഷ്, കെ ജയരാജ്, നഗരസഭാ secretary M K Girish, ward councillor V K Nishad തുടങ്ങിയവർ സംസാരിച്ചു. നൂറ്റിയേഴ് വർഷം പിന്നിട്ട വിദ്യാലയം വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചത്. പയ്യന്നൂർ നഗരസഭയും ജമാഅത്ത് കമ്മിറ്റിയും നാട്ടുകാരും ചേർന്ന് നടത്തിയ പ്രവർത്തനം ലക്ഷ്യം കണ്ടതോടെയാണ് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായത്. Network news, Payyanur.